ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി വിഭവമാണ്. അപ്പോൾ ഇന്നിവിടെ എന്ന് വെച്ചാൽ വലിയ പച്ചക്കറി ഒന്നും ഇരിക്കണില്ല. അപ്പോൾ എനിക്കൊരു ചെറിയ കപ്പക്ക കിട്ടി, കൊപ്പക്കായ്. അപ്പോൾ ഞാൻ അതുകൊണ്ടൊരു കുഞ്ഞവിയൽ, ഈ കൊപ്പക്കായ് മാത്രം ഇട്ടിട്ട് ഒരു കുഞ്ഞവിയൽ വയ്ക്കാമെന്ന് വിചാരിച്ചു. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ കൊപ്പക്കായ് ഞാൻ അവിയലിൻ്റെ ഇതിൽ നുറുക്കി വച്ചിട്ടുണ്ട്. കുറച്ച് കഷ്ണങ്ങളുള്ളൂ, എന്നാലും ഒരു കുഞ്ഞവിയൽ. അപ്പോൾ ഇതിലേക്ക് ഞാൻ പാകത്തിന് ഉപ്പെടുത്ത് വച്ചിട്ടുണ്ട്. കല്ലുപ്പാണ് എടുത്ത് വച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. എല്ലാം അല്പാൽപ്പം മതി, കാരണം കഷ്ണം വളരെ കുറവുള്ളൂ. ഇതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. കൊപ്പക്കായ്ക്ക് ഒട്ടും വേവില്ല, പെട്ടെന്ന് വേവും. അപ്പം അതുകൊണ്ട് ഇതിലൊരല്പം വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഇല്ല, ഇത്രയും വെള്ളം മതി. ഒരു കാൽ ഗ്ലാസ് വെള്ളം മാത്രം മതി. ഒന്ന് ആവി കയറിയാൽ മതി, അപ്പോഴേക്കും നമ്മുടെ കൊപ്പക്കായ് വേവും. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. ഞാൻ ദേ അടുപ്പത്ത് വച്ചിരിക്കണു. കുറച്ച് തേങ്ങ, ഇത്രയും കഷ്ണമല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് തേങ്ങ മതി. അവിയലായതുകൊണ്ട് ഇത്തിരി തേങ്ങ കൂടിയാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ ചെറിയത്, ഒരു മൂന്ന് ചുള ചെറിയുള്ളി, പിന്നെ ഒരു മൂന്നാല് പച്ചമുളക്, അധികം എരിവില്ലാത്തതാണ്, അല്പം ജീരകം. ഇത് നന്നായിട്ട് ഒതുക്കി നമ്മുടെ അവിയലിലേക്ക് ചേർക്കണം. പുളിക്ക് പകരമായിട്ട് ഞാനിവിടെ അധികം പുളിയില്ലാത്ത ഒരല്പം തൈര്, ഒരു മൂന്ന് സ്പൂൺ തൈര് എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കഷ്ണം വെന്തിട്ട് നമുക്ക് ഇത് ചേർക്കാം. ഞാൻ അപ്പോഴേക്കും ഇതൊന്ന് ഈ തേങ്ങ നന്നായിട്ട് ഒതുക്കിക്കൊണ്ട് വരാം. നമ്മുടെ കഷ്ണം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങോട്ട് വെന്ത് അലിഞ്ഞു പോകരുത്, ഒരു പകുതി വേവേ ആവാൻ പാടുള്ളൂ. അല്ലേ? ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കണം കേട്ടോ, കാരണം കൊപ്പക്കായ്ക്ക് പെട്ടെന്ന് പുളി പിടിക്കും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് പതുക്കെ തിളച്ചോട്ടെ.
കണ്ടോ, അധികം വെന്തിട്ടില്ല കഷ്ണം. ഇങ്ങനെ ഇരിക്കണം. നിങ്ങൾ കൊപ്പക്കായ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതിങ്ങനെ ഇതുപോലെ പച്ചയ്ക്ക് എടുത്തിട്ട് നശിപ്പിച്ച് കളയാതെ ഈ പച്ച കപ്പയ്ക്ക് എടുത്തിട്ട് ഇതുപോലെ ഒരു ചെറുതാണെങ്കിലും എടുത്ത് ഇതുപോലുള്ള അവിയലോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഭവങ്ങൾ കൊപ്പക്കായ കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ലതാണ്. ഇതുപോലെ ഒരു കുഞ്ഞ് അവിയൽ വെക്കാനായിട്ട് ഒരു കുഞ്ഞി കപ്പയ്ക്ക ധാരാളം മതി. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് ചേർക്കാം. പച്ചമുളക്, ഉള്ളി, ജീരകം, തേങ്ങ. സാധാരണ കൂട്ടാൻ്റെ പോലെയല്ല, കറിവേപ്പില ലാവിഷായിട്ട് ഇടാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ വെള്ളം ഒന്ന് വലിഞ്ഞോട്ടെ. ഒട്ടും തന്നെ വെള്ളമില്ല. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് വെളിച്ചെണ്ണ. ഈ ഒരൊറ്റ കൂട്ടാൻ മതി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാം. ഉപ്പേരിയും വേണ്ട, അച്ചാറും വേണ്ട, ഒന്നും വേണ്ട. നമ്മൾ സാധാരണ നമ്മുടെ മറ്റുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് വെക്കണേക്കാളും ടേസ്റ്റാണ് ഈ കൊപ്പക്കായ് തന്നെ അവിയൽ വെച്ചാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ വീടുകളിൽ ഇങ്ങനെ കപ്പയ്ക്ക ഉണ്ടെങ്കിൽ ഇതുപോലൊരു അവിയൽ നിങ്ങൾ വച്ച് നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് നമ്മുടെ ഈ Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം ഈ കുഞ്ഞവിയൽ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. ഇതിന് ഉപ്പും ഇതൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കിക്കോട്ടെ. സൂപ്പർ. പിന്നെ.